എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും കണ്ടോട്ടെ, നമ്മളെ ഗൾഫിലൊരു തറ കണ്ടോളിട്ടോ. കുളം മാരി ഇങ്ങോട്ട് കുളിച്ചലാണ് കേട്ടോ. എല്ലാവരും കണ്ട് കുളം മാരി ഇങ്ങോട്ട് കുളിച്ചെടുക്കുകയാണ്. അത് കുഴിച്ചെടുക്കുക, മണ്ണൊക്കെ കൂട്ടിയിട്ടിരിക്കണുണ്ടോ. ലോക്കിൻ്റെ ഒരു കുളം മാതിരി നമ്മുടെ നാട്ടിലത്തെ കുളിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ അതിൻ്റെ അടിയിൽ ഫില്ലർ കെട്ടി അതിൻ്റെ അടിയിലാണ് തറ ഇതൊക്കെ ഇതാക്കിയാണ്ട് പിന്നെയാണ് ഇവർ മുകളിലേക്ക് കൊണ്ടുവരുന്നത്. ഭയങ്കര തറയല്ലേ, മണ്ണൊക്കെ ഇട്ട് ഒരുപാട് ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണാൻ മാത്രമുണ്ട്. എല്ലാവരും ഒരുപാടുണ്ട് ഇട്ടത് നോക്കാം. തറയും ഇതും കാര്യങ്ങളൊക്കെ. എന്നൊരു ഞാൻ അവിടെ ഉണ്ട് നോക്കി എല്ലാവരും നോക്കാനും പറ്റുന്ന അല്ലേ. നമ്മളവിടെ ഇങ്ങനെ ഒന്നുമില്ലല്ലോ, എല്ലാവരും കണ്ടിട്ടില്ലേ. ഇതേമാതിരി കുളമൊക്കെ കുത്തി എത്ര കാലം അതിനൊക്കെ ഇത് വരും. നമ്മളവിടൊക്കെ ഇങ്ങനെയാണെങ്കിൽ ഒരുപാട് ചിലവ് വരില്ലേ അതിനൊക്കെ. ഞാൻ അവിടെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം എല്ലാവരും.
വലിയ കൊളാക്കണ.
കണ്ടുപോളി ഈ തറക്ക മണ്ണൊക്കെ അടിപൊളി ഒന്നാക്കിയിട്ടുണ്ടല്ലേ എല്ലാവരും. നല്ല നല്ല സ്ഥലങ്ങളുണ്ട്, ഈത്തപ്പഴം മരങ്ങൾ, നല്ല കാഴ്ചകൾ. ഇതൊക്കെയാണല്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഹെയർ. നല്ല തണുപ്പാണ് ഇവിടെ. ഈത്തപ്പഴ മരങ്ങളൊക്കെ ഉണ്ട്, മൂച്ചികളുണ്ട്, മാങ്ങകളുണ്ട്, മുന്തിരിയുണ്ട്, ഓറഞ്ചുണ്ട്. ഒരുപാട് രസമാണ്. പെരണ്ട വലിപ്പം കണ്ട നമ്മുടെ ഹോസ്പിറ്റലാണ് വലുത്. ക്യാമറ ഉണ്ടോ? ക്യാമറ ഒക്കെ ഉണ്ട് ഇവിടെ ഉണ്ടോ? കാണുന്നുണ്ടോ? ഇതൊക്കെയാണ് അതിൽ വണ്ടികളാണ് നിറച്ച് കാണുന്നത്. എന്നിട്ട് എന്തൊക്കെ എല്ലാവരും ഹെയർ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ തിരിച്ച് പോകുന്ന അവിടുന്ന് അടിപൊളി വണ്ടി, ഇതാ പുതിയ വണ്ടി നിറച്ച് വണ്ടികളാണ്. നമ്മളടുക്കളെത്തി ഇതാണ് പ്രാക്കളെ പ്രസവിച്ചടക്കണുണ്ട് പ്രാക്കള ഒരുപാട്. നമ്മൾ വലിയ പേരൊക്കെ കണ്ടോളൂ, ഒരുപാട് വലിയ പേര. ഞാൻ എത്തി നമ്മളെ അടുക്കള. ഇതാണ് ഒരു നമ്മളെ പെരൻ്റെ അത്ര പോകുന്ന അടുക്കളയായിട്ട് നോക്കാം. അടുക്കള വലിപ്പം അടുക്കള, അതിൻ്റെ സ്റ്റോറ് എല്ലാം ഉണ്ട് ഇവിടെ. വലിയ അടുക്കളയാണ്. എല്ലാവരും മുബാറക്ക്. എന്താ സുഖമല്ല എല്ലാവർക്കും? അടുക്കള നമ്മളെ ജോലി എടുക്കുന്ന സ്ഥലം വരെ എത്തിയിട്ട് അവിടെ എല്ലാവരും ഹെയർ സുഖമല്ല എല്ലാവർക്കും? എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും ഹാപ്പിയില്ല എല്ലാവരും?